ഇന്നേ സോയ ചങ്ക്സ് കൊണ്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. ചോറിനായാലും ചപ്പാത്തിക്ക്, പൂരി, കാപ്പിക്കായാലും, അതായത് പലഹാരത്തിനായാലും ഈ കറി കഴിക്കാമെന്നുള്ളതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സോയ ഒന്ന് കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു 100 ഗ്രാം പോലും വരത്തില്ല, അത്രയും എടുത്തിട്ടൊന്ന് ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം കഴുകിയിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതൊന്ന് തിളച്ച് വരുന്ന സമയം നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഇതിൽ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, 2 ചെറിയ പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സോയ ചങ്ക്സൊക്കെ ഏകദേശം ഇതാ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. നല്ലവണ്ണം വേവിച്ചെടുക്കണം. 2 മിനിറ്റ് 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലവണ്ണം വെന്ത് കിട്ടും. ഇതിനെ മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാനൊരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലിനി കടുകല്ല ചേർക്കുന്നത്, പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. ഒരല്പം പെരിഞ്ജീരകം ഒന്നിട്ട് കൊടുക്കാം. ആ പെരിഞ്ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ഒന്ന് പൊട്ടി വരുന്ന സമയം ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്നിട്ട് കൊടുക്കാം. എല്ലാം കുറേശ്ശേ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതും ഒന്ന് നല്ലവണ്ണം പൊട്ടി വരട്ടെ. പെരിഞ്ജീരകമൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നിറം മാറി വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് നിറം മാറിയാൽ മതി, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി ഇപ്പോൾ ഇടണ്ട. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പെട്ടെന്ന് ഇത് ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇച്ചിരി പതുക്കെ ഒന്ന് നല്ലവണ്ണം ഫ്രൈ ആയൊക്കെ വന്നാലേ ഇതിന് ടേസ്റ്റ് വരത്തുള്ളൂ. അല്ലാതെ നമുക്ക് പെട്ടെന്ന് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കാരണം ഉപ്പിട്ടാണ് നമ്മൾ സോയ ഇത് വേവിച്ച് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഒരല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന സോയ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒരു കറക്ക് കറക്കിയെടുക്കാം. ഇത് ഒരുപാട് വെള്ളം പിഴിഞ്ഞൊന്നും എടുത്തിട്ടില്ല ഞാൻ. ഈ വെള്ളത്തിൽ തന്നെ ഒന്ന്, വെള്ളം ഒഴിക്കുന്നില്ല, ഈ സോയയിൽ തങ്ങി നിൽക്കുന്ന വെള്ളത്തിൽ തന്നെ ഒന്ന് ഞാനൊന്ന് കറക്കിയെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്താൽ മതി, നല്ലവണ്ണം പൊടിഞ്ഞു കിട്ടും. ഇനി ആ തക്കാളി നമ്മൾ മാറ്റി വെച്ചിരുന്ന തക്കാളി ഇതിലോട്ടിട്ട് കൊടുക്കാം. അതും ഒന്ന് നല്ലവണ്ണം വെന്ത് വരട്ടെ.
ഇത് നല്ല ഫ്രൈ ആയി കിട്ടണം കേട്ടോ. ഉള്ളിയൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടണം, എങ്കിലാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നല്ല ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരണം. ഇനി നമ്മുടേതാ സോയ ചങ്ക്സ് ഇങ്ങനെ ഒറ്റ കറക്കിൽ തന്നെ ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഇച്ചിരി വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഈ സവോളയും തക്കാളിയും വഴറ്റിയതിൻ്റെ കൂടെ ഇതുകൂടെ ഒന്ന് ഇട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ചെറിയ വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതെല്ലാം വറ്റിക്കോളും. ഇതൊരു 3 മിനിറ്റോളം നമ്മൾ ഇത് റെഡിയാക്കി എടുക്കണമെങ്കിലേ ഇത് നല്ല വഴണ്ടി വരത്തുള്ളൂ. കാരണം ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരണം. ഇതൊന്ന് അടച്ചിടാം. അപ്പോൾ അടച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലവണ്ണം നമുക്ക് വെന്ത് ഇത് റെഡിയായി കിട്ടും. ഒന്ന് തുറന്ന് നോക്കാം. ഇതാണ്ടോ, വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം, കുറച്ച് മതി. എന്നിട്ട് ഞാൻ ഇത് മല്ലിയും മുളകും മസാലയും കൂടെ ഇറച്ചിപ്പൊടിക്ക് വേണ്ടി, ഇറച്ചി കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനിടയ്ക്കൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഇറച്ചി മസാല ഉണ്ടാക്കിയത്. ആ മസാലയിൽ നിന്ന് കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറെ മസാല കൂട്ടുകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ചേർത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകം, പിന്നെ പട്ട, തക്കോലം, ഇത്രയും ചേർത്താണ് ഞാൻ ആ മസാല ഉണ്ടാക്കിയത്. ആ മസാല മാത്രം ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നല്ലവണ്ണം വഴണ്ടി വരട്ടെ. വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി വരണം കേട്ടോ, എങ്കിലേ ഇതിന് ടേസ്റ്റ് വരത്തുള്ളൂ. ഒന്ന് അടച്ചിടാം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം നല്ലവണ്ണം വറ്റി കിട്ടും. ഇനി തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ പരുവം വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഒരു സൈഡിലോട്ട് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിനെല്ലാം ഒരു സൈഡിലോട്ടൊന്ന് മാറ്റിയതിന് ശേഷം 2 മുട്ട ഒന്ന് തട്ടിപ്പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. ഒന്ന് വേണമെങ്കിൽ ഒന്ന് മതി, 3 വേണമെങ്കിൽ 3 എടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് പൊട്ടിച്ച് ഇതാ ഒഴിച്ചിട്ടുണ്ട്. അതിലൊരല്പം തോട് വന്നിട്ടുണ്ട്, അതിനെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. അതാ പോയി. ഇനി ഒന്നുകൂടെയുണ്ട്, അതും കൂടെ തട്ടിപ്പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 2 മുട്ട. ഇതൊന്ന് നല്ലവണ്ണം മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. ആ സമയത്തൊക്കെ നമ്മുടെ സോയയും അതെല്ലാം ഒരു സൈഡിലിരിക്കുവാണ്. അതൊക്കെ ഇരുന്നോട്ടോ, കുഴപ്പമില്ല. അല്പമൊക്കെ ഇതിൽ കൂടെ വന്നു എന്നും പറഞ്ഞും പ്രശ്നമില്ല. നല്ലവണ്ണം ഒന്ന് ചിക്കിയെടുക്കാം.
ഇതാണ്ടോ. ഇനി നമ്മൾ സൈഡിൽ മാറ്റി വെച്ചേക്കുന്ന അതും ഇതിലോട്ട് മാറ്റിയിട്ടിട്ട് ചിക്കിയെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചിക്കിയെടുക്കാം. ഇത് നല്ലവണ്ണം ചിക്കി വന്നിട്ടുണ്ട്. ഇങ്ങനെ മതി, ഒരുപാട് കരിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി ഇതുകൂടെ ഒന്ന് ഇതിലോട്ടിട്ടിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും പൂരിയുടെ കൂടെ ആണെങ്കിലും അതുപോലെ തന്നെ ചോറിന് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട, ഒരു രസമോ ഒരു അച്ചാറോ കൂടെ ഉണ്ടെങ്കിൽ ചോറിന് പിന്നെ ഒരു കറിയും വേണ്ട. കുട്ടികൾ നല്ലതായിട്ട് കഴിക്കുക. ഈ സോയ പെട്ടെന്നൊന്നും കുട്ടികൾ കഴിക്കത്തില്ല. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഈ മുട്ട കൂടെ ഇട്ടിട്ടുള്ള ഇങ്ങനെ ചെയ്ത് ചിക്കൻ തോരൻ പോലെ ഇരിക്കും. ടേസ്റ്റും അങ്ങനെയാണ് കേട്ടോ. ഞാൻ കാരണം ചിക്കൻ ചേർക്കുന്നുള്ള മസാലകളാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നല്ല അടിപൊളി ചിക്കൻ തോരൻ പോലെ ഇത് ഇരിക്കും. ടേസ്റ്റും അങ്ങനെ തന്നെ കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. നമ്മൾ സോയ വെച്ചിട്ട് പല കറികളും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരല്പം മല്ലിയില കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. സോയ വെച്ചിട്ട് പല കറികളും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഇതൊരു തോരനാണോ എന്ന് ചോദിച്ചാൽ തോരനല്ല. നമ്മൾ തേങ്ങയോ ഒന്നും അരയ്ക്കുന്നില്ല. എന്നാൽ ചപ്പാത്തിക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. ചപ്പാത്തിക്കകത്ത് ഈ കറി കോരി വെച്ചിട്ട് റോൾ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കണം. അവർ ദാന്ന് പറയുന്ന മുമ്പേ കഴിച്ചിട്ട് പോകാം. ഒരല്പ സോസും കൂടെ ചേർത്ത് കഴിച്ചാൽ അവർ കുട്ടികൾക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെടും. അവർ പിന്നെ എന്നും ചോദിക്കും, സ്കൂളിൽ ഇതൊക്കെ കൊണ്ടുപോകാൻ ഇങ്ങനെ കറിയില്ലേ എന്ന് ചോദിക്കും. അത്ര ടേസ്റ്റാണ് കേട്ടോ. ഇതാണ്ടോ, നല്ല തുറുതുറായിരിക്കുന്നുണ്ട്. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ കഴിക്കുമ്പോഴേ. നമ്മുടെ ഈ സോയയൊക്കെ നല്ല വെന്ത് റെഡി ആയിരിക്കണം. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു കറി ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതാണ്ടോ, നല്ല അടിപൊളി സോയ ചങ്ക്സ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ചോറിനും ചപ്പാത്തിയോ പൂരിയോ അപ്പമോ എന്തിന്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. Okay, bye.